പല്ല് തേക്കാൻ ബ്രഷ്, നിന്നെ കാണാൻ റഷ്, നീ എൻ ക്രഷ്.
സോ ഇതുപോലത്തെ പിക്കപ്പ് ലൈൻസ് ഇവിടെ ആർക്ക് പറയാൻ പറ്റും? Please come forward to the stage.
നമ്മുടെ തെരേസ്യൻസിനിടയിൽ ആരുമില്ലേ?
Yes, ഒരു എക്സാമ്പിൾ കൂടെ വേണോ? From the cast themselves.
നിങ്ങളെ കാണാൻ ഒരുപറ്റം സുന്ദരന്മാരാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനൊരു പിക്കപ്പ് ലൈൻ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. റോഡിലുണ്ട് ചരൽ, തോട്ടിലുണ്ട് പരൽ, നീ എൻ കരൾ.
നമ്മളെ ആദ്യത്തെ പടമാണ്. Thank you.
Hello, ഹാഷിറാണ് ഈ സിനിമയിലെ മെയിൻ വാഴയെന്ന് കേട്ടല്ലോ, അത് സത്യമാണോ?
അല്ല അല്ല, മെയിൻ വാഴ ഇവരൊക്കെ.
പിന്നെ നമ്മളെല്ലാവരും ഒരു റൂമർ കേട്ടു, വാഴ ടു ഒക്കെ വരുന്നുണ്ട്, ഹാഷിർ ആൻഡ് ടീമാണ് മെയിൻ എന്നൊക്കെ, അതൊക്കെ സത്യമാണോ?
ആ ആ അറിയില്ല അറിയില്ല അറിയില്ല. Okay, thank you.
സാഫ് ബോയ് നമ്മുടെ എല്ലാവരുടെയും സോഷ്യൽ മീഡിയ കോണ്ടന്റ് ഹെഡ് തിരിച്ച് എച്ച് ടി സിയിലേക്ക് വീണ്ടും വന്നിട്ട് എന്താണ് പറയാനുള്ളത്?
അതായത് ഞാനിവിടെ എന്താ മൂന്നാമത്തെ പ്രാവശ്യം എന്താണ് വരുന്നത്. അപ്പൊ ഓരോ പ്രാവശ്യം വരുമ്പോഴും എന്താ ഒരു അതേ ഫ്രഷ്നെസ് നമുക്ക് കിട്ടുന്നുണ്ട്. ശരിക്കും മൈക്കിൽ സംസാരിക്കാൻ പേടിയൊന്നുമില്ല, പക്ഷെ ഇന്നെന്തോ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടപ്പോ പെട്ടെന്ന് പാനിക്കായി. എല്ലാവരോടും ഇതാണ് നമ്മുടെ സിനിമ വാഴ, കുറച്ച് വാഴകളുടെ കഥയാണ്. അപ്പൊ എല്ലാവരും പതിനഞ്ചാം തീയതി എന്തായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണല്ലോ. അപ്പൊ എല്ലാവരും വീട്ടിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ നമ്മുടെ പടമൊക്കെ ഒന്ന് കാണാം, കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനോട് പറയാം, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഫ്രണ്ട്സിനോട് പറയണം, നമ്മളോട് പറയാം, നമ്മളത് അടുത്ത പടത്തിൽ ഫിക്സ് ചെയ്യാം.
സാഫ് ബോയ്, നമ്മുടെ സൈനാത്താനെ കാണാണ്ടായിട്ട് കുറെ നാളായല്ലോ സോഷ്യൽ മീഡിയയിൽ. ഒന്ന് നമ്മളെ എസ് ടി സിക്ക് വേണ്ടി ഒന്ന് മിമിക് ചെയ്ത് കാണിച്ചു തരുമോ?
അതിനകത്ത് ഞാൻ ആക്ച്വലി അത് ഞാനൊരു ഫൺ പർപ്പസിൽ ചെയ്തായിരുന്നു. പിന്നെ അതെല്ലാവരും ഇഷ്ടപ്പെട്ടപ്പോഴാണ് അത് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ. പിന്നെ എനിക്കൊരു സമയമായപ്പോ മടുത്തു, പറഞ്ഞ കാര്യങ്ങളെ പറഞ്ഞെങ്കിൽ മടുത്തു. ലാസ്റ്റ് ഒരു മെസ്സേജ്, എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, മെസ്സേജ് കൊടുക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. പക്ഷെ അതെങ്ങനെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ആ ഈ ഒരു ആള് നമ്മളെ റെപ്രസെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയ ആൾക്കാർ. ഈ സൈനത്ത് നമ്മുടെ ഒരു ഒരു ടീമിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ ആ മെസ്സേജ് അതുവഴി കൊടുക്കണം എന്നാണ്. പക്ഷെ ഇതുവരെ ഭയങ്കര കുറെ പേര് പ്രൈസ് ചെയ്തു, ആ നമ്മുടെ ഒരാളെന്നുള്ള രീതിയിൽ. അപ്പോ എനിക്ക് പിന്നെ ഇങ്ങനെ മടുപ്പായി. ഇപ്പൊ പിന്നെ ഫിലിംസ് വിപിൻ ചേട്ടൻ തന്നെ നമ്മളെ ഫിലിമിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you. അപ്പൊ നമുക്കത് ചെയ്യാനൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അപ്പോ പക്ഷെ അതിന് ചെയ്യണമെന്നില്ല, ഇനി ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയത് എന്തെങ്കിലും ചെയ്തിട്ട് തുടങ്ങും. ഏ കേട്ടില്ല? ആയാ ആ ഹായ്. കണ്ടില്ല, സത്യം പറഞ്ഞ മുകളിലിരിക്കുന്നത് കണ്ടില്ല കേട്ടോ, ഞാൻ ഇത്രേ പോകുന്നുള്ളൂ. അപ്പൊ കൂടുതൽ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കണില്ല, ഇത്രയും പേര് ഇനിയോടെ നിൽക്കുകയാണ്, കുറച്ച് സമയമുള്ളൂ. അപ്പൊ എല്ലാരും അല്ല, ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഒളിച്ചിരിക്കണ്ടേ? അല്ല,
ഹായ്. ഓവറായിട്ട് സംസാരിച്ചാൽ വായി കിടക്കുന്ന ബൗൾക്കം താഴെ വരും, പിന്നെ നിങ്ങൾ എന്നെ പിടിച്ച് എയറിലാക്കും. എല്ലാവരും മസ്റ്റായിട്ട് ഓഗസ്റ്റ് പതിനഞ്ച് വാഴ കാണാൻ വരിക. മെയിൻ വാഴകളോടൊപ്പം ഞങ്ങൾ കാണും. Thank you everyone, bye.
Sorry, തെറ്റിപ്പോയി. നിങ്ങളൊരു വൈബ്രേഷൻ ഉണ്ട്, അത് ഭയങ്കര പരിപാടിയാണ്. നിങ്ങളൊരു എനർജി. ഓക്കെ, ആ അതേ എനർജി നിങ്ങൾ തിയേറ്ററിൽ പതിനഞ്ചാം തീയതി വാഴ ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഉണ്ടാവണം. എൻ്റെ പേര് അമിത് എന്നാണ്. സപ്പോർട്ട് ചെയ്യാം. കാര്യം എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു കോളേജ് പ്രൊമോഷനും വരുന്നത്, ഒരു ഗേൾസ് ഓറിയന്റഡ് സ്പേസിലോട്ടും വരുന്ന ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു എനർജി പരിപാടിയൊക്കെ ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര മൂടാണ്. അടിപൊളി, ഭയങ്കര അടിപൊളി ക്രൗഡ്. നിങ്ങൾ ഭയങ്കര നല്ലതാണ്, സൂപ്പറാണ് നിങ്ങൾ. അപ്പൊ പതിനഞ്ചാം തീയതി വാഴ വരും, എല്ലാവരും പോയി കാണണം. ഈ പറയുന്ന പോലെ ആനന്ദ് മേനോനാണ് എൻ്റെ ഡയറക്ടർ, വിപിൻ ചേട്ടനാണ് എൻ്റെ റൈറ്റർ, പ്രൊഡ്യൂസർ. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് പറ്റുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും പോയി കാണണം എല്ലാവരും. Thank you, thank you so much.
ഞാൻ വണ്ടിനെ തേടുന്നു എന്ന് പറയുമ്പോ നിങ്ങൾ ബാക്കി പറയണം. ഓക്കെ. വണ്ടിനെ തേടും നീ വന്നൊന്നിരിക്കാമോ കാനനത്തേരിൽ, ആശകളുണ്ടെന്നാലും എന്തേ നാണമല്ലേ നാണമല്ലേ, ഞാനൊരു പൂവിൻ മുട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുത്. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള.
മുഖത്ത്. ലല്ലലലല. പൊളി പൊളി, സൂപ്പർ സൂപ്പർ. ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം, ഞാൻ നിന്നുടെ മാറത്ത് മെല്ലെ വേരുകളാഴ്ത്തിടാം, നിൻ ഹരിത പരവതാനിയാവാം. കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറി ഞാൻ. കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാൽ വീണ്ടും പടർന്നു കേറിടും ഞാൻ. എന്തിനി വേഗം ഇത്തിരി നേരം, എന്തിനി വേഗം ഇത്തിരി നേരം, പറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമതി മധുരമതിമനോഹരം. മാനത്തെ അമ്പിളി ചെലുത്ത കുമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം. ആഹാ ആ ആ ആ ആ ആ ആ. യാ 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 യാ.